ഓ ഹായ്, നമ്മുടെ വീട്ടിലേക്ക് ഒരു പുതിയ ആളും കൂടിയും എത്തിയിട്ടുണ്ട് കേട്ടോ. ദേ ഇവനാണ് നമ്മുടെ പുതിയ ആൾ കേട്ടോ. ഇതിനെ ഇവിടെ അടുത്തൊരു വീട്ടിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിൻ്റെ പേര് അവർ വിളിച്ചുകൊണ്ടിരുന്നത് മുത്തെന്നാണ് കേട്ടോ. മുത്ത്, അത് മുട്ടൻകുട്ടിയാണ്. ഒരു മലബാർ ക്രോസ് വന്ന ഒരു കുട്ടിയാണ്. 3 മാസം പ്രായമുള്ളൂ എന്നാണ് കേട്ടോ അവർ പറഞ്ഞത്. അപ്പം ഇതിൻ്റെ തള്ളേനെ അവർ കൊടുക്കുകയെന്ത് ചെയ്തിട്ട് അത് ഒറ്റയ്ക്ക് നിന്നതാണ്. അപ്പം നമ്മളതിനെ വാങ്ങിച്ചിട്ടാ. അപ്പം ഇവക്കൊരു കൂട്ടുമായില്ല. ഇതിൻ്റെ നമ്മുടെ കൂടെ ഉണ്ടായ ഒരു ഇണക്കുട്ടി പ്രസവത്തിൽ തന്നെ മരിച്ചു പോയായിരുന്നു കേട്ടോ. മുട്ടൻകുട്ടിയായിരുന്നു അതും. അപ്പം ഞാൻ ഒരു മുട്ടൻകുട്ടീനെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ കൂടെ അത് നിന്നോളൂല, അത്യാവശ്യം കൂടും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനെയും കൂടി വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ തന്നെ വെയിൽ കണ്ടതുകൊണ്ട് ഇതുങ്ങളെ ഒന്ന് അപ്പുറത്തെ കൊടിയേറി ആക്കാമെന്ന് വിചാരിച്ച് ഞാൻ വന്നതാണ്. ഈ അഴിച്ചു വിട്ടപ്പോൾ തന്നെ ഇത് പാൽ കുടിക്കാൻ പോവാൻ കേട്ടോ തള്ളയുടെ. ഇനി ഇതിനെ കൊണ്ട് ഇവരൊക്കെ കൊണ്ടുപോയി അപ്പുറത്ത് ആക്കിയിട്ട് വന്നിട്ട് ഇതൊരു കൂടും ഇതിൻ്റെ അടിയൊക്കെ ക്ലീൻ ചെയ്യാൻ 2 ദിവസമായിട്ട് 3 ദിവസമായിട്ട് മഴയായിരുന്നു. ഇവർ പുറത്തിറങ്ങാതെ കൂട്ടി തന്നെയായിരുന്നു കേട്ടോ തീറ്റയും വെള്ളമൊക്കെ വെച്ച് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം ഇന്നിപ്പോൾ വെയിൽ കാണുന്നുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുകയും ചെയ്യാം എന്ന് വിചാരിച്ച് ഞാൻ രാവിലെ തന്നെ ഇറങ്ങിയതാണ് കേട്ടോ. ഇറങ്ങടാ, ഇതിന് താഴെ ഇറങ്ങാനൊരു ഇതായിട്ട് നിൽക്കുകയാണ്. ഇച്ചിരി പൊക്കത്തിലാണ് കൂട്, പിന്നെ പരിചയമായി വന്നോളൂല. അതുകൊണ്ട് അവനാ കൂട് തുറന്നിട്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. എന്നാലും ഇവരുടെ കൂട്ടത്തിലൊക്കെ കൂടണുണ്ട് കേട്ടോ. ഈ തള്ള ഇടയ്ക്ക് ഓരോ കുത്തൊക്കെ വെച്ച് കൊടുക്കും. പരിചയമായി വന്നോളൂല. പിന്നെ ഈ സൈറ അവളെ കൊണ്ടുപോകണില്ല കേട്ടോ. ഇത് അത്യാവശ്യം തിന്നെ നമുക്ക് ചെയ്ത് തുടങ്ങിയേക്കണ ഒരു കുഞ്ഞാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. അമ്മയുടെ പാലൊന്നും കുടിക്കലുണ്ടായില്ല, തീറ്റയൊക്കെ തിന്ന് പയ്യെ തുടങ്ങിയേക്കണതാണ്. അപ്പം ഞാനിവരെ കൊണ്ടുപോയി ആക്കിയിട്ട് വരട്ടെ. ഇന്നത്തെ വീഡിയോ ഇത്ര.